ഹലോ, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് എന്നെ ഞാൻ തന്നെ പുറത്തേക്ക് കൊണ്ടുപോണതാണ്. ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾ നമ്മളെല്ലാവരും എന്താ പറയുക, വീട്ടിൽ കുട്ടികളെ നോക്കി മക്കളെയും ഒക്കെ നോക്കി അതുപോലെ തന്നെ വീട്ടിലെ പണികൾ ചെയ്ത് നമുക്ക് ചിലപ്പോൾ സ്വന്തമായിട്ടുണ്ടാവും ജോലി, എന്നാലും അങ്ങനെ നമ്മളെ നമ്മളിങ്ങനെ റൊട്ടീനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്ത് ഒരു എന്താ പറയുക, കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു ദിവസം നമ്മുടെ പാർട്ട്ണറായിട്ടോ അല്ലെങ്കിൽ നമുക്ക് സോളോ ആയിട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോകാം. അതായത് നമുക്ക് കുറച്ച് സമയം നമുക്ക് പാർട്ട്ണർ ഉണ്ടെങ്കിൽ പാർട്ട്ണറിൻ്റെ കൂടെയാണ് നമുക്ക് പോകാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ, അതായത് കുറച്ച് എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക പരസ്പരം. നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള നമ്മുടെ സമയങ്ങളല്ലാതെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുക, ജസ്റ്റ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക, അത് നമുക്ക് ഭയങ്കര റിലാക്സ് ആയിരിക്കും കേട്ടോ. എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലൊക്കെ പറ്റുന്നവർക്ക് അങ്ങനെ. അപ്പം ഞാൻ ഏകദേശം ഒരു രണ്ട് കൊല്ലമായിട്ടുണ്ട്, രണ്ടോ മൂന്നോ രണ്ട് കൊല്ലമായിട്ടുണ്ട് എന്തായാലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു ദിവസം ചേട്ടൻ്റെ കൂടെ പോവുകയും കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്തിട്ട്. കാരണം ഉണ്ണി വന്നതോടുകൂടി ഒന്നിനും സമയമില്ല. അപ്പോൾ ചേട്ടനാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് കേട്ടോ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല, മെൻ്റലി നമുക്കൊരു ഭയങ്കര ഒരു പ്രഷറൊക്കെ വരുന്ന സമയമല്ലേ, ആ സമയത്ത് നമുക്ക് റിലാക്സ് ആണ്. ഞങ്ങൾക്കങ്ങനെ തമ്മിൽ ഞങ്ങളെപ്പോഴും എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും ഒക്കെ പറയുന്ന ആൾ ആളുകളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒന്നും അങ്ങനെ പിന്നിലേക്ക് വെക്കാനില്ല, ഞങ്ങൾ സംസാരിക്കും തീർക്കും. അപ്പോൾ നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഒരു ദാമ്പത്യം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നല്ലതും പൊട്ടയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ അപ്പം തന്നെ തീർക്കുന്ന ആൾക്കാരാണ്, പിന്നേക്ക് വെക്കില്ല. ഒരു മിനിറ്റ് പോലും ഞങ്ങൾക്ക് മിണ്ടാതിരിക്കാനും പറ്റില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ കാണാൻ പോണത് അമ്മ സ്കൂളിൽ പോയി, പിന്നെ എനിക്ക് നമ്മുടെ പുതിയ പ്രൊഡക്ട്സുകൾ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മലപ്പുറത്തേക്ക് നമുക്ക് പോവുകയും വേണം. അപ്പോൾ ചേട്ടന് ചേട്ടൻ എന്നോട് ചോദിച്ചു, നമുക്കന്നൊരു ദിവസം ഒരു ഔട്ടിങ് പോലെ പോവാം, നമുക്ക് ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാടി അങ്ങനെ പറഞ്ഞു എന്നോട്. നമുക്കൊന്ന് പോവാടി, ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാം നമുക്ക്. അപ്പം ഞാൻ എനിക്കും കുറച്ച് ഹാപ്പി ചെയ്ത് കേട്ടപ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നതാട്ടോ. അപ്പോൾ പാറുക്കുഞ്ഞിനെ എന്ത് ചെയ്യും? അപ്പം ഞങ്ങളിതുപോലത്തെ അവസരങ്ങൾ ചില സമയങ്ങളിൽ പാറുക്കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും, ജോലി, നമ്മുടെ സെയിൽ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഇവിടെ അമ്മൂനെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഒരു ഡേ കെയർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കൊണ്ടുവന്നാക്കും. എന്നുമല്ല, നമുക്ക് അങ്ങനത്തെ സമയങ്ങളിലും അവസരങ്ങളിലും നമുക്ക് സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ രാവിലെ കൊണ്ടുവന്നാക്കിയാൽ നമുക്ക് എപ്പോഴാണോ നമുക്ക് പോയി കൊണ്ടുവരാം അപ്പോൾ പോയി കൊണ്ടുവരാം. അപ്പം അങ്ങനെ കൊണ്ടുവന്നാക്കി, അമ്മൂൻ്റെ കൂടെ തന്നെ അവളെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇനി ഞാനും ചേട്ടനും കൂടിയിട്ട് ഇറങ്ങാണ്. അപ്പോൾ വണ്ടി സർവീസിന് കൊടുക്കണം, കുറച്ച് ഡിസ്കഷനും കാര്യങ്ങളും, നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് പുതിയ പ്രൊഡക്ട്സുകൾ വരുന്നുണ്ട്, അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ കുറച്ച് നേരം ചേട്ടൻ്റെ കൂടെ ഇരുന്ന് റിലാക്സ് ചെയ്യാം. അതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോണത്. ആക്ച്വലി ഞാൻ പറയാം, ആക്ച്വലി നമ്മളതാണ് നമ്മൾ കാണുന്നത്. വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ മൈൻഡ് ഭയങ്കര റിലാക്സ് ആവും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ രണ്ടുപേരും തന്നെയായിട്ട് അതൊരു അതിപ്പോൾ ഞാൻ പറയണ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്നറിയില്ല, പക്ഷേ ചിലർക്കത് ഭയങ്കര റിലാക്സ് ആയിരിക്കും. എസ്പെഷ്യലി ഞാൻ തുറന്നു പറയാട്ടെ, എനിക്കൊക്കെ അതൊരു ഭയങ്കര റിലാക്സ് ആണ്. ചേട്ടൻ്റെ കൂടെ മക്കളെ കൊണ്ടുപോകാണ്ട് മക്കളെ തന്നെ ഇട്ടിട്ട് നമ്മൾ തന്നെ പോയി ഫുഡ് അടിക്കുക അങ്ങനത്തെ പരിപാടിയല്ല. ജസ്റ്റ് ഒന്നും വേണ്ട, ഫുഡ് അടിക്കാൻ തോന്നില്ലെങ്കിലും കുറച്ച് നേരം ചേട്ടൻ്റെ കൂടെ പോയി കൈയൊക്കെ പിടിച്ചൊന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നടന്ന് അത് ഭയങ്കര മൈൻഡ് റിലാക്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. ഞാൻ എന്നെ തന്നെ ഇന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോകണം ചേട്ടൻ്റെ കൂടെ.
അങ്ങനെ ഞങ്ങൾ പാറുവിനെ ഡേ കെയറിലാക്കി, അമ്മുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു, വണ്ടിയിൽ കയറ്റി വിട്ടു. അപ്പം ഞങ്ങൾ ദേ സെറ്റായി. നമ്മളങ്ങനെ ഞാനങ്ങനെ രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷമാണ് തോന്നുന്നുണ്ട് കേട്ടോ ചേട്ടൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് പോണത്. അങ്ങനെ ഭയങ്കര ഒരു എക്സൈറ്റഡും ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഫ്രഷ് ഫീലും ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. നമ്മളെല്ലാവരും ഒരു ദിവസമെങ്കിലും നമുക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. കാരണം നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞ്
പത്ത് ദിവസമായി പോയിട്ട് നാല് ദിവസത്തേക്ക് പോകണം.
നമ്മൾ കൊടുത്തു ഏതറിൻ്റെ കേട്ടോ. അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു അഞ്ച് മണിയാണ് സമയം വൈകുന്നേരം പറഞ്ഞ്, പക്ഷേ പറ്റുകയാണെങ്കിൽ നേരത്തെ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി കൊടുത്തിട്ട് ഞങ്ങൾ ഓട്ടോ പിടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യം എവിടെയെങ്കിലും ഒരു സമാധാനമായിട്ട് ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മലപ്പുറം കോട്ടക്കുന്ന് എന്നാണ് സ്ഥലം. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഓട്ടോയിൽ വന്നു. കോട്ടക്കുന്ന് ഞങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ നോക്കുമ്പോണ്ട് ഇങ്ങനെ കുറേ അധികം നടക്കാനും ഫ്രീ ആയിട്ട് പോകാനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങൾ പതുക്കനെ ഈ കോണികളൊക്കെ കയറി, പിന്നെ കുറച്ചധികം കോളേജ് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാം, അധികം തിരക്കൊന്നുമില്ല. കാരണം ഇട ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേയധികം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. പണ്ടത്തെ കോളേജിലെ I T ഐയിലെ ഞങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങൾ കുറേ അയവിറക്കി. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ ദേ നല്ല അടിപൊളി സാധനങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ എന്താ പറയുക പേരയ്ക്ക കുറച്ച് മേടിച്ചു. പിന്നെ നോക്കുമ്പോൾ ഒരു ഐസ്ക്രീം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഐസ്ക്രീം ഞാൻ ഞാൻ മേടിച്ചു കൊടുത്തു. ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കോൺ ടോപ്പും പിന്നെ ഒരു എന്താ പറയുക ആ സാധനത്തിൻ്റെ പേര് എനിക്ക് എടുക്കണം, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ആ ഉണ്ട പോലത്തെ അതും മേടിച്ചു. അങ്ങനെ ദേ സെറ്റ്. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചു.
നിങ്ങൾ ആദ്യമായിട്ട് വരുന്നേ?
ഇവിടെ നട്ടപ്പുറ വെയിലത്ത് വെയിലും കൊണ്ടിരിക്കുക.
ഇതൊന്നും അതിൽ ഇടരുതിട്ടാ നീ.
ഞാനും
ഞാൻ അന്ധനാന്ന് വിചാരിക്കും.
എന്തൊരു ബധിരനും മൂങ്ങനുമാണെന്ന്.
ദാടി സെറ്റാറായിണ്ടല്ലേ?
ദാടി മീശയും സെറ്റ് ചെയ്യാറുണ്ട്.
മീശ ചോറിനുമ്പോഴൊക്കെ ഇപ്പോൾ ഉള്ളി വരുമോ? ഞാൻ വിശക്കണു.
ആ വിശക്കുന്നുണ്ട്. ഇപ്പം മണി പന്ത്രണ്ട്. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്.
ഇവിടെ എന്തൊക്കെയോ വലിയ സംഭവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒന്നുമില്ല,
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം, അത്രേ ഉള്ളൂ.
അത്രയൊക്കെ തന്നെ. താഴത്തൊരു കുണ്ടുണ്ട് അവിടെ.
അപ്പോൾ ഞങ്ങളിനി ഇനി വയറ് പൊരിയുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കും.
എന്തുട്ടുള്ള എന്നറിയണം ഇവിടുത്തെ സ്പെഷ്യൽ സാധനം എന്തുട്ടാന്നാണ്.
അതെ, മലപ്പുറം സ്പെഷ്യൽ കത്തിയും ഒക്കെ വാങ്ങും ഞങ്ങൾ.
കത്തിയ
അല്ല, മലപ്പുറം കത്തിയും അമ്പുമില്ലേ.
ശ്ശെ, മലപ്പുറം.
എന്താകെ ഇരുട്ടില്ലേ?
ആ ഇപ്പൊ ശരി.
അപ്പം നമ്മളിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ കാന്താരി
കണ്ണീന്ന് നോക്കിയിരിക്കുന്ന പുക പോയില്ല.
കാന്താരി തവ മീ ഫിഷ് അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊറോ
പുറം എനിക്ക് തിന്നാൻ ഇഷ്ടമില്ല. പക്ഷെ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അറിയാം, ഒരു മീൽസ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ വലിയ മീൽസാണ്, മറ്റേ പത്ത് പതിനഞ്ച് കറികളൊക്കെ ഉള്ളത്. അതെന്തായാലും കഴിച്ചു തീർക്കില്ല, അപ്പം നഷ്ടമാണ്, കാശ് നഷ്ടം. സോ പൊറോ.
പൊറോ ടു പൊറോയും അല്ല ഫോർ പൊറോയും കാന്താരി തവയും പിന്നെ ഗ്രീൻ സാലഡും. നോക്കാം വരുമ്പോൾ.
അങ്ങനെ ആദ്യം ദേ ഗ്രീൻ സാലഡ് വന്നു, നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച്. പിന്നെ നമ്മുടെ എന്താ പറയുക ഫിഷിൻ്റെ ആ ഒരു വന്നു തവ, പിന്നെ ദേ ച നമ്മുടെ ചപ്പാത്തി അല്ല പൊറോട്ട, അങ്ങനെല്ലാം വന്നു. ഞങ്ങളങ്ങനെ കഴിക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ഡിസ്കഷനൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ പിന്നീട് അത് പിന്നെ അങ്ങനെ വീഡിയോയിൽ കാണിക്കേണ്ടതായിട്ടില്ലല്ലോ, പ്രൊഡക്റ്റ് വരുമ്പോഴാണല്ലോ കാണേണ്ടത്. അപ്പോൾ അതങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഫിഷിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ടേസ്റ്റ്. ഞാൻ വിചാരിച്ചു അമ്മൂന് വാങ്ങിക്കൊണ്ടുപോയാലോ. പിന്നെ ചേട്ടൻ പറഞ്ഞു വേണ്ടടി, അത് അവിടെ എത്തുമ്പോഴേക്കും ഒരു പരിവാവും, നമുക്ക് പിന്നെ ഒരു ദിവസം അവരെ കൊണ്ടുവരാം, കോട്ടക്കുന്നൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് പിന്നെ മേടിച്ചില്ല. ഞങ്ങളങ്ങനെ കഴിച്ചു. നല്ല രസമുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള പൊറോട്ടയും ചാറും ഫിഷും ഒക്കെ കഴിച്ച് കുറേ വിശേഷങ്ങൾ പറഞ്ഞു കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേക ഒരു അനുഭൂതി തോന്നി. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ ബൈക്ക് കിട്ടുമോ നോക്കാമെന്ന് വെച്ചാൽ പാറുവിനെ കൊണ്ടുവരണ്ട, കിട്ടുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി. പക്ഷെ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും നമ്മുടെ ബൈക്ക് കിട്ടി. അപ്പോൾ സെറ്റായി. തിരിച്ച് വരുമ്പോൾ ഞങ്ങളുടെ ആ ഒരു പ്രണയിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പൈസയുള്ള സമയത്ത് ഞങ്ങൾ മേടിക്കുന്നതാണ് കേട്ടോ, ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ് ഡയറി മിൽക്ക്. പിന്നെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലും വാങ്ങിച്ചു തരുന്നതാണ് ഡയറി മിൽക്ക് ചേട്ടൻ. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഡയറി മിൽക്ക് മേടിച്ച് ഞങ്ങളങ്ങനെ തിരിച്ച് വന്നു. നിങ്ങൾക്കിതുപോലൊരു എക്സ്പീരിയൻസ് നിങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എനിക്ക് ഭയങ്കര നല്ലൊരു റിലാക്സ് ദിവസമായിരുന്നു, ഭയങ്കര നല്ലൊരു മൂഡായിരുന്നു. മൂഡൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.